നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7 അവസാനിച്ചതിന് പിന്നാലെ ഉദ്ഘാടനങ്ങളും ഷോകളും ഒക്കെയായി വീണ്ടും തിരക്കിലായിരിക്കുകയാണ് renusudhi. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കാൻ സാധിക്കില്ലെന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയ രേണു ഗ്രാൻഡ് ഫിനാലേക്ക് വീണ്ടും ഹൗസിനുള്ളിൽ എത്തിയിരുന്നു. അടുത്തിടെ വിദേശത്ത് ഉൾപ്പെടെ ഉദ്ഘാടന പരിപാടികൾക്ക് പോയ രേണുസുധിക്ക് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. ഒരു കാലത്ത് തന്റെ രൂപത്തിന്റെ പേരിലും മറ്റും രേണു വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. വിമർശകരുടെ എല്ലാം വായടപ്പിച്ചാണ് രേണുവിന്റെ ഇപ്പോഴുള്ള വളർച്ചയും. ഇപ്പോൾ വീണ്ടും ഒരു വിവാദത്തിന്റെ കേന്ദ്ര ബിന്ദുവായി രേണു മാറുകയാണ്. കൊല്ലം സുധിയുടെ അപ്രതീക്ഷിത മരണത്തിന് ശേഷം രേണുവിന് നിർമ്മിച്ചു നൽകിയ വീടാണ് വീണ്ടും വിവാദ വിഷയമായി ഉയർന്നു വന്നിരിക്കുന്നത്. KHECC എന്ന കൂട്ടായ്മയാണ് രേണുവിനും മക്കൾക്കുമായി വീട് നിർമ്മിച്ചു നൽകിയത്. വീടിന്റെ നിർമ്മാണത്തെ ചൊല്ലിയും മറ്റും നിരവധി പരാതികൾ ഉയർന്നിരുന്നു. വീട് ചോരുന്നു എന്ന പരാതിയുമായി രേണുവും പിതാവും രംഗത്ത് വന്നിരുന്നു. വീട് നിർമ്മിച്ചു നൽകിയ കൂട്ടായ്മയുമായി തർക്കങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. സഹായിച്ചവരെയെല്ലാം തള്ളിപ്പറയുന്ന രേണുവിന്റെ നിലപാടിനെതിരെ അന്ന് വലിയ വിമർശനം ഉയരുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം രേണുവിന്റെ വീടിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ബിഗ് ബോസിലെ സഹമത്സരാർത്ഥിയായ ശാരിക ഒരു ഫേസ്ബുക്ക് വീഡിയോ പങ്കുവച്ചിരുന്നു. വീടിന്റെ മുൻവശം മുഴുവൻ പൊളിഞ്ഞു കിടക്കുകയാണെന്നും 1.5 വർഷം മാത്രം പഴക്കമുള്ള വീടാണിതെന്ന് കണ്ടാൽ പറയില്ല എന്നുമായിരുന്നു ശാരിക വീഡിയോയിൽ പറഞ്ഞത്. ഇപ്പോഴിതാ വീടുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിൽ വിശദീകരണവുമായി വീട് നിർമ്മിച്ചു നൽകിയ കൂട്ടായ്മ നേതൃത്വം നൽകുന്ന ഫിറോസ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഫേസ്ബുക്കിലൂടെയായിരുന്നു ഫിറോസിന്റെ പ്രതികരണം. ഫിറോസിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: താൻ ജീവിതത്തിലെടുത്ത ഏറ്റവും മണ്ടൻ തീരുമാനമായിരുന്നു ആ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുക എന്നത്. അതിൽ എനിക്കിപ്പോഴും കുറ്റബോധമുണ്ട്. പഴയ വിവാദങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ കാര്യത്തിൽ എന്ത് സംഭവിച്ചു എന്നത് പലർക്കും അറിയില്ല. രേണു ഒരുപാട് സീരിയലുകളിലും ഷോകളും ഉദ്ഘാടനങ്ങളും ഒക്കെയായി സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ്. എന്നാൽ അവർക്ക് വീടുണ്ടാക്കി നൽകിയതിന്റെ പേരിൽ സോഷ്യൽ മീഡിയ വഴി ഒരുപാട് ചീത്തപ്പേര് കേൾക്കേണ്ടി വന്നു. ശത്രുക്കൾക്ക് ഇത് കേട്ട് സന്തോഷിക്കാം. രേണുവിന് വീട് നിർമ്മിച്ചു നൽകിയതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ വിവാദങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ ബിസിനസ് ഡള്ളായി. നല്ലൊരു ചീത്തപ്പേര് രേണുവും അവരുടെ സപ്പോർട്ട് ചെയ്യുന്നവരും ഞങ്ങൾക്ക് തന്നു. ഞങ്ങൾ ചെയ്യുന്ന വർക്കുകൾ നിലവാരമില്ലാത്തതാണെന്ന ഒരു ഭയം ജനമനസ്സുകളിൽ നിറയ്ക്കാൻ സോഷ്യൽ മീഡിയ വഴി രേണുവിനും സുഹൃത്തുക്കൾക്കും കഴിഞ്ഞു. അതിലവർ വിജയിക്കുകയും ചെയ്തു. അന്ന് ഞങ്ങളുടെ ഗ്രൂപ്പിൽ വർക്കൊക്കെ എല്ലാവർക്കും നല്ല രീതിയിൽ കിട്ടിയിരുന്നു. ഇപ്പോൾ വർക്കൊക്കെ കുറവാണ്. രേണുവിനെ സഹായിച്ചു എന്നതിന്റെ പേരിൽ ഒരുപാട് പേര് പട്ടിണിക്കിടാൻ പറ്റില്ല. ഞങ്ങളുടെ വർക്കിനെ ആശ്രയിച്ചു നിൽക്കുന്ന ഒരുപാട് തൊഴിലാളികളും അവരുടെ കുടുംബങ്ങളുമുണ്ട്. അവരെയൊക്കെ ഇത് ഭയങ്കരമായി ബാധിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് ഇതിന്റെ പേരിൽ ബുദ്ധിമുട്ടുന്നുമുണ്ട്. ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചാണ് വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. വീടിന്റെ ഉള്ളിൽ ജിപ്സം പ്ലാസ്റ്ററിംഗ് ചെയ്തു എന്ന് തന്നെ വ്യക്തിയോട് തന്റെ വീടിന്റെ പുറത്തും ജിപ്സം പ്ലാസ്റ്ററിംഗ് ചെയ്യാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇത് ഇത്ര വലിയ പ്രശ്നമാകുമെന്ന് വിചാരിച്ചില്ല. അവരിങ്ങനെ പ്രതികരിക്കുമെന്നും വിചാരിച്ചില്ല. വീടിനൊരു വിള്ളലോ കോൺക്രീറ്റിന് എന്തെങ്കിലും തകരാറുകളോ ഒന്നും ഉണ്ടായിട്ടില്ല. രേണുവും രേണുവിന്റെ അച്ഛനും കൂടി ഒരുപാട് ഞങ്ങളെ ഉപദ്രവിച്ചു. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ജോലിയില്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. പുതിയ കസ്റ്റമേഴ്സ് ഒന്നും ഞങ്ങളെ തേടി വരുന്നില്ല. പലരും ജോലിയില്ലാതെ ബുദ്ധിമുട്ടിലാണെന്നും ഫിറോസ് കൂട്ടിച്ചേർത്തു. ഇനിയെങ്കിലും ഞങ്ങളെ വെറുതെ വിടണം. ഞങ്ങൾക്ക് ഫണ്ട് കിട്ടിക്കഴിഞ്ഞാൽ രേണുവിന്റെ വീടിന്റെ പ്ലാസ്റ്ററിംഗ് ഫ്രീ ആയിട്ട് ചെയ്തു തരാമെന്നും ഫിറോസ് വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്.